ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് പോകുന്നത് അഗസ്ത്യ മലനിരകളുടെ ചുവട്ടിൽ ശാന്തമായി ഉറങ്ങുന്ന സുന്ദരിയായ ബോണക്കാടിലോട്ടാണ്. thiruvananthapuram ത്ത് നിന്നും ഏകദേശം 50 കിലോമീറ്റർ മാറിയാണ് ബോണക്കാട് സ്ഥിതി ചെയ്യുന്നത്. വിതുരയിൽ നിന്നും പൊന്മുടിയിലേക്ക് വരുമ്പോൾ തേവിയോട് ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് കട്ട് ചെയ്ത് ഏകദേശം 6 കിലോമീറ്ററോളം പോകുമ്പോൾ ഒരു ചെക്ക് പോസ്റ്റ് കാണാം. ഇവിടുന്ന് രണ്ട് റൂട്ടുകളായി റോഡ് തിരിയുന്നതാണ്. ഒരു റൂട്ട് വാഴ്വന്തോൽ വെള്ളച്ചാട്ടത്തിലോട്ടും മറ്റൊന്ന് സാക്ഷാൽ ബോണക്കാട് വഴി അഗസ്ത്യ മലനിരകളിലോട്ടാണ്. അവിടെ കാട്ടിനുള്ളിൽ ഒരേ സമയം ഭീതിയുണർത്തുന്നതും എന്നാൽ കാണാൻ ഒരുപാട് ഭംഗിയുള്ളതും പലതരം കെട്ടുകഥകളാൽ ചുറ്റപ്പെട്ടതുമായ ഒരു നിഗൂഢമായ ബംഗ്ലാവുണ്ട്. 25GB എന്നറിയപ്പെടുന്ന ബംഗ്ലാവ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വന്ന ബ്രിട്ടീഷുകാർ കാട് വെട്ടിത്തെളിച്ച് 2500 ഏക്കർ സ്ഥലത്ത് തേയില എസ്റ്റേറ്റ് ആരംഭിച്ചു. എസ്റ്റേറ്റിലെ തൊഴിലാളികൾക്ക് താമസിക്കുന്നതിനായി ലയങ്ങൾ പണിയുകയും ബോണക്കാട് എന്നത് ബ്രിട്ടീഷ് നിർമ്മിത ഗ്രാമമായി മാറുകയും ചെയ്തു. അങ്ങനെ ഞങ്ങൾ ബോണക്കാടിൻ്റെ ആ ചെറിയൊരു ജംഗ്ഷനിലോട്ടെത്തി. ഈ കാണുന്നതാണ് ബോണക്കാടിൻ്റെ പോസ്റ്റ് ഓഫീസ്. പോസ്റ്റ് ഓഫീസ് കഴിഞ്ഞ് കുറച്ചുകൂടെ മുമ്പിലുള്ള ചായക്കടയുടെ അവിടുന്ന് രണ്ട് റോഡുകൾ തിരിയുന്നത് കാണാം. ഒരു റോഡ് ബംഗ്ലാവിലോട്ടും നേരെ പോകുന്ന റോഡ് ബ്രിട്ടീഷുകാരുടെ തേയില ഫാക്ടറി വഴി അഗസ്ത്യാർ മലനിരകളിലോട്ടുള്ള റൂട്ടാണ്. 1.5 നൂറ്റാണ്ട് പഴക്കമുള്ള ഫാക്ടറിയും തേയിലത്തോട്ടവും പിന്നീട് തൊഴിലാളി സമരത്തെ തുടർന്ന് അടച്ചുപൂട്ടുകയായിരുന്നു. അതോടെ എസ്റ്റേറ്റും ലയങ്ങളുമെല്ലാം ഉപയോഗശൂന്യമാവുകയും നശിക്കുകയും ചെയ്തു. ഇപ്പോഴും ഫാക്ടറിക്കുള്ളിൽ നശിച്ച കാലഹരണപ്പെട്ട മെഷീനുകളും ഉപകരണങ്ങളും കാണാം. കൂടാതെ ഇന്നോ നാളെയോ എന്ന മട്ടിൽ പൊളിഞ്ഞു വീഴാൻ കാത്തു നിൽക്കുന്ന ഫാക്ടറിയും. അങ്ങനെ ഫാക്ടറി കഴിഞ്ഞ് കുറച്ച് മുന്നിലോട്ട് പോകുമ്പോൾ ചെറിയൊരു വെള്ളച്ചാട്ടവും ഒരു അരുവിയും കാണാം. അതിൻ്റെ മുകളിലൂടെ പാസ് ചെയ്ത് പോയാൽ നമ്മളൊരു ചെറിയൊരു അമ്പലവും ഷെഡും കാണാം. ഇവിടുന്ന് നേരെ ഏകദേശം 20 കിലോമീറ്റർ പോകുമ്പോഴാണ് അഗസ്ത്യ മലനിരകൾ. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വന്നു ഒരു ചായ കുടിക്കാൻ കയറി. ഹോട്ടൽ പൊതിക്കൈ. നിങ്ങൾ ബോണക്കാട് വരുന്നവരാണെങ്കിൽ മുൻകൂറായി ഫോൺ നമ്പറിൽ വിളിച്ചാൽ അവർ ഫുഡ് റെഡിയാക്കി തരുന്നതാണ്. ഒരു 10-20 പേർക്ക് സുഖമായി ഇരുന്ന് കഴിക്കാനുള്ള എല്ലാ സെറ്റപ്പും അവരിവിടെ ഒരുക്കിയിട്ടുണ്ട്.
അങ്ങനെ ചായ കുടി കഴിഞ്ഞ് അരുവിയിലും പോയി നല്ല തണുത്ത വെള്ളത്തിൽ കയ്യും കാലുമൊക്കെ കഴുകി ഞങ്ങൾ ബോണക്കാടിൻ്റെ ആ നിഗൂഢമായ ബംഗ്ലാവിലോട്ട് തിരിച്ചു. ബ്രിട്ടീഷുകാരനായ എസ്റ്റേറ്റ് മാനേജർക്ക് കുടുംബസമേതം താമസിക്കാനായി 1951 പണിതതാണ് ഈ ബംഗ്ലാവ്. വിജനമായതും ഉപേക്ഷിക്കപ്പെട്ടതുമായ ഈ ബംഗ്ലാവിനെക്കുറിച്ച് പലതരം പ്രേതകഥകളും പ്രചരിപ്പിക്കുന്നുണ്ട്. ബംഗ്ലാവ് കാണുമ്പോൾ തന്നെ അറിയാം സാമൂഹിക വിരുദ്ധർ ഇവിടെ എത്രത്തോളം അഴിഞ്ഞാടുന്നുവെന്ന്. അവർ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി കഥകൾ പറഞ്ഞുണ്ടാക്കുകയാണെന്നാണ് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത്. മൂടൽമഞ്ഞില്ലാത്ത ദിവസങ്ങളിൽ ഇവിടെ നിന്ന് നോക്കിയാൽ പേപ്പാറ ഡാമും പച്ചപിടിച്ച മലനിരകളും ബോണക്കാടിൻ്റെ ഫാക്ടറിയും തേയിലത്തോട്ടവും കെട്ടിടങ്ങളും വളരെ വ്യക്തമായി തന്നെ കാണാൻ സാധിക്കുന്നതാണ്. ഏകദേശം ബംഗ്ലാവിന് അടുത്തെത്താറാവുമ്പോഴത്തേക്കും കാട് വഴിമാറുകയും ഇരുണ്ടു കിടന്ന അന്തരീക്ഷം നല്ല വെളിച്ചമുള്ള അന്തരീക്ഷമായി മാറുകയും ചെയ്യുന്നു. കൊറോണ വരുന്നതിന് മുമ്പ് ഒരുപാട് സഞ്ചാരികൾ വരുന്നൊരു സ്പോട്ടായിരുന്നു ഇത്. കേരളത്തിൽ പലർക്കും അറിയില്ലെങ്കിലും ഒരു പ്രാവശ്യം വന്നാൽ വീണ്ടും വീണ്ടും വരാൻ തോന്നുകയും ഭാവിയിൽ ഇടുക്കി മൂന്നാർ പോലെ മികച്ച ഒരു ടൂറിസ്റ്റ് പ്ലേസാവാൻ സാധ്യതയുള്ളതുമായ കേരളത്തിലെ ഏറ്റവും മനോഹരമായൊരു സ്ഥലമാണ് bonakadu. എന്തൊക്കെയായാലും ഇത്രയും മനോഹരമായ ഈ ബംഗ്ലാവിനെ ഉപയോഗശൂന്യമാക്കി നശിപ്പിച്ചു കളയുകയാണ്. ആധുനിക രീതിയിൽ നിർമ്മിച്ചതും വളരെ വിശാലമായ 6 മുറികളുള്ളതും എല്ലാവിധ സെറ്റപ്പോടും കൂടിയ ഈ ബംഗ്ലാവിൻ്റെ ഇന്നത്തെ അവസ്ഥ സാമൂഹിക വിരുദ്ധരുടെ പുളിച്ച തെറികളും കേട്ടാൽ അറപ്പുളവാക്കുന്ന വാക്കുകളുമാൽ നിറഞ്ഞ ചുവരുകളുള്ള വെറും ഒരു അസ്ഥികൂടമാണ് ഇന്നീ ബംഗ്ലാവ്. എന്നിരുന്നാലും ഈ നിഗൂഢമായ ബംഗ്ലാവിനെക്കുറിച്ച് കേട്ടറിഞ്ഞ് പലരും bonakadu എത്താറുണ്ട്.
പ്രകൃതി സുന്ദരമായ ഈ കാടിനെക്കുറിച്ച് കേരളത്തിലുള്ള പലർക്കും അറിയില്ല എന്നുള്ളതാണ് സത്യം. നമ്മുടെ thiruvananthapuram ത്ത് വൺ ഡേ ട്രിപ്പ് പോകാൻ പറ്റിയ ഏറ്റവും മികച്ച ഒരു പ്രദേശമാണ് നമ്മുടെ bonakadu.